മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും 1000 നന്ദി. എൻ്റെ പേര് വിൻസി ജോയ്. ഞാൻ അങ്കമാലി കിടങ്ങൂരിൽ നിന്ന് വരുന്നു. ഞാനൊരു അധ്യാപികയാണ്. 2011 മുതൽ ഞാൻ ഒരു പ്രൈവറ്റ് സ്കൂളിൽ, ഒരു സ്കൂളിലല്ല, ഒന്ന് രണ്ട് സ്കൂളുകളിലായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരെയും പോലെ എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു എൻ്റെ ഏജ് ഓവർ കഴിയുന്നതിന് മുൻപ് എനിക്ക് പെർമനൻ്റായിട്ട് എവിടെയെങ്കിലും ഒന്ന് ഒരു എയ്ഡഡ് സ്കൂളിലോ എവിടെയെങ്കിലും ഒന്ന് കയറണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ 2019 എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. ഉടമ്പടി എടുത്തപ്പോൾ എനിക്കൊരു സ്ഥിര ജോലി ലഭിക്കണമേ എന്നൊരു നിയോഗം അമ്മ ഇവിടെ വെച്ചിരുന്നു. 2021 ഒരു ഇൻ്റർവ്യൂ വരികയും ഞാൻ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. അങ്ങനെ ആ പങ്കെടുത്ത ഇൻ്റർവ്യൂവിൽ എനിക്ക് ജോലി ലഭിച്ചു. 2021 ഓഗസ്റ്റ് 31-ന് UPST ആയിട്ട് ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. അതിനുശേഷം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിലും ഉടമ്പടി എടുത്തിരുന്നില്ല. കാരണം എനിക്ക് ജോലിക്ക് പോകുമ്പോൾ ഒത്തിരി ദൂരം യാത്ര ചെയ്യണമായിരുന്നു. വീട്ടിൽ വരുമ്പോൾ വൈകും, രാവിലെ നേരത്തെ പോകണം. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു എയ്ഡഡ് സ്കൂൾ ജോലി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് 2ഉം 3ഉം 4ഉം വർഷമൊക്കെ കഴിയണം ശമ്പളമൊക്കെ പാസ്സായി കിട്ടണമെങ്കിൽ. അപ്പോൾ സാമ്പത്തികമായിട്ട് ഏറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് 2023 മാതാവ് മറ്റൊരനുഗ്രഹം കൂടി തന്നു. എനിക്ക് HST ആയിട്ട് പ്രൊമോഷൻ ലഭിച്ചു. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് 2024 കഴിഞ്ഞ മെയ് 1-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ വെച്ച നിയോഗങ്ങളിൽ ഒന്ന്, എൻ്റെ അപ്പോയിൻമെൻ്റ് ഒന്ന് പാസ്സായി കിട്ടണമേ, പിന്നെ എൻ്റെ അനുജൻ്റെ വിവാഹം നടക്കണം, അങ്ങനെയുള്ള, പിന്നെ മകൻ 10ാം ക്ലാസ്സിലായിരുന്നു, അവന് നന്നായിട്ട് പഠിക്കാനുള്ള കഴിവൊക്കെ ലഭിക്കണമേ എന്ന നിയോഗങ്ങളായിരുന്നു ഞാൻ വെച്ചത്. ഇവിടെ വന്ന് മെയ് 1-ാം തീയതി ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെന്ന് ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും എന്നെ ഡി ഓഫീസിൽ നിന്ന് വിളിച്ചു, എൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനായിട്ട്. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് ഞാൻ പോയപ്പോൾ ഉടമ്പടി ഉപ്പും തൈലവും കൃപാസനം പത്രമൊക്കെ എൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് പോയത്. മെയ് 10-ാം തീയതി ആയപ്പോൾ എൻ്റെ അപ്പോയിൻമെൻറ്റ് പാസ്സായി എന്നുള്ള ഓർഡർ എൻ്റെ കയ്യിൽ ലഭിച്ചു. അതിന് ഞാൻ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നീട് കുറച്ച് ഇങ്ങനെ മാതാവ് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് അനുഗ്രഹങ്ങളുടെ ഒരു പൂമഴയായിരുന്നു എൻ്റെ ജീവിതത്തിൽ. കുറേ നിരവധിയായ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകി. പിന്നീട് ഞാനിങ്ങനെ എൻ്റെ പേപ്പർ വർക്കുകളൊക്കെ സാവധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
ഇവിടെ കൃപാസനം ജപമാല റാലിയിൽ ഞാൻ വന്ന് പങ്കെടുത്തിരുന്നു. ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ ഒക്ടോബർ മാസത്തെ ജപമാല റാലി കഴിഞ്ഞ് നവംബർ 26 ആയപ്പോഴേക്കും എനിക്ക് എൻ്റെ പെൻഡിങ്ങായി കിടന്നിരുന്ന സാലറി എല്ലാം ലഭിച്ചു. പിന്നീട് മകൻ്റെ SSLCയുടെ റിസൾട്ടും നല്ല വിജയം നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ എൻ്റെ ഭർത്താവിന് അലർജി സംബന്ധമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഭക്ഷണങ്ങൾ എല്ലാ ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല, പിന്നെ വെയിലധികം കൊള്ളാൻ പറ്റില്ല, അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ എന്നും രാത്രി പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോൾ കൃപാസനം തൈലം കുരിശ് വരയ്ക്കുമായിരുന്നു. പിന്നീട് ക്രമേണ അത് കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇപ്പോൾ തീർത്തും അലർജി സംബന്ധമായ അസുഖങ്ങളില്ലാതെയായി. ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു അനുഗ്രഹം എനിക്ക് ലഭിച്ചു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത് ഇവിടെ നിന്ന് ലഭിക്കുന്ന കൃപാസനം പത്രം ഞാൻ ബസ് സ്റ്റാൻഡിലും ഒക്കെ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന വ്യക്തികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ടും പിന്നെ എന്നെക്കൊണ്ട് സാധിക്കുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്യാറുണ്ട്. ഇവിടെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കും, അത് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
സങ്കീർത്തനങ്ങൾ 118:5. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. വിൻസി ജോയ് എന്ന ഈ സഹോദരി ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന നാളുകളിൽ ലഭിച്ച രണ്ട് പ്രത്യേക അനുഭവങ്ങളെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ആദ്യത്തേത് ഏജ് ഓവർ ആകുന്നതിന് മുമ്പ് ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയുള്ള മകളുടെ പരിശ്രമം, അത് വിജയിക്കുന്നു. അതുപോലെ തന്നെ അമ്മമാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് തൊട്ടടുത്ത ദിവസങ്ങളിലാണ് വർഷങ്ങളായി ലഭിക്കുവാനുണ്ടായിരുന്ന ആ അരിയർ ശമ്പള കുടിശ്ശിക മുഴുവനും മകൾക്ക് അനുവദിച്ച് കിട്ടുന്നത്. യാതൊരു തടസ്സവുമില്ലാതെ, ഒബ്ജക്ഷൻ പറയാതെ എല്ലാം വെരിഫൈ ചെയ്തിട്ട് അമ്മ മാതാവ് നിസ്സാരമായി മകൾക്ക് ആ ശമ്പള കുടിശ്ശിക മുഴുവൻ അനുവദിച്ച് ഒരുമിച്ച് കിട്ടിയതിൻ്റെ സന്തോഷമാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത്, എപ്പോഴും അനുഗ്രഹത്തിൻ്റെ വലിയ ഒരനുഭവം നമുക്ക് ലഭിക്കുന്നതാണ് നമ്മുടെ അഖണ്ഡ മഹാജപമാല റാലി. അതിൽ ക്ലേശിതരായി വരുന്ന ഓരോരുത്തരും, സവിശേഷമാം നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് പങ്കുചേരുന്ന ഓരോരുത്തരും ആ റാലി കഴിഞ്ഞ് പ്രാർത്ഥനാപൂർവം ആ ജപമാല റാലിയിൽ പങ്കുചേർന്ന് അമ്മ മാതാവിൻ്റെ സന്നിധിയിലേക്ക് ജീവിതം കൊടുത്ത് തിരികെ അല്പനാൾ കഴിയുമ്പോൾ തന്നെ പറയും, എത്ര വലിയ അനുഗ്രഹത്തിലൂടെയാണ് അമ്മ മാതാവ് കരം പിടിച്ച് നടത്തിയതെന്ന്. കാരണം രോഗങ്ങൾക്ക് സൗഖ്യമായിട്ട്, ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട്, വിദേശത്ത് പോകുവാനുള്ള വിഷയങ്ങൾ തടസ്സം മാറി കിട്ടിയത്, പരീക്ഷകൾക്ക് വിജയം കിട്ടിയത് ഓരോ മകനും മകളും വന്ന് ഈ അൾത്താരയിൽ അഖണ്ഡ മഹാജപമാല റാലിയിൽ പങ്കുചേർന്നു. അമ്മ മാതാവ് അന്ന് വരെ തടസ്സപ്പെട്ടിരുന്ന വിഷയങ്ങൾ വേഗം എടുത്തു മാറ്റി ജീവിതത്തെ സഹായിച്ചുവെന്ന് മകളും അത് തന്നെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക. മകളുടെ ജീവിതത്തിന് ആ കരിയറിന് പ്രൊമോഷൻ കിട്ടുന്നത്, ജീവിതം കുറേ കൂടി ഒന്ന് സുരക്ഷിതമാക്കുന്നതിന് അമ്മ മാതാവ് സഹായിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിൽ നാം ഒരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് അമ്മ മാതാവ് ഏറ്റെടുത്താൽ പിന്നീട് നമ്മുടെ ജീവിതത്തെ അത് സുരക്ഷിതമാക്കും, അനുഗ്രഹിക്കപ്പെടും. ഒന്ന് മാത്രമേ അമ്മ മാതാവ് നമ്മളോട് ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പറയൂ, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ക്രിസ്തു എന്താഗ്രഹിക്കുന്നുവോ അതുപോലെ ജീവിക്കുവാൻ തീരുമാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ, ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ അത് അമ്മ മാതാവ് ഏറ്റെടുത്ത് ഈശോ വഴി നമുക്ക് നിവർത്തിച്ചു തരും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. ഈ മകളും പങ്കുവയ്ക്കുന്ന സാക്ഷ്യത്തിൻ്റെ പൊരുൾ അത് തന്നെയാണ്. മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.